Hi friends, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലൂടെ സ്വാഗതം. അപ്പോൾ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്, ഒരു B S C nursing student എന്ന നിലയിലുള്ള. അപ്പോൾ ഞാനിപ്പം ഫോർത്ത് സെമസ്റ്റർ ആണ് പഠിക്കുന്നത്. അപ്പോൾ എക്സാമൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിരുന്നു, അതാണ് വീഡിയോ വരാൻ കുറച്ച് ലേറ്റായത്. അപ്പം എൻ്റെ തേർഡ് സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അതുവരെയുള്ളൊരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം എൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഞാനാണെങ്കിൽ വൺ ഇയർ റിപ്പീറ്റ് ചെയ്തതിന് ശേഷം ബി എസ് സി നഴ്സിങ്ങിന് വന്ന ഒരാളാണ്. സോ വരുന്ന സമയത്ത് എൻ്റെ മുന്നിൽ എനിക്ക് കൂടുതലായിട്ട് ബി എസ് സി നഴ്സിങ്ങിനെ പറ്റിയിട്ട് വലുതായിട്ട് അറിയത്തൊന്നുമില്ലായിരുന്നു. ആകെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞാൻ അവളോട് ഇങ്ങനെ ചോദിക്കുമായിരുന്നു ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട്. അപ്പം അവൾ പഠിക്കുന്നൊരു കോളേജിലെന്ന് പറയുമ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. സോ അവൾ പറയുന്ന പേടി കാരണം ഞാൻ വളരെ അന്വേഷിച്ചാണ് ഞാനിപ്പോൾ പഠിക്കുന്ന ഒരു കോളേജിലെത്തിയത്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു എക്സ്പീരിയൻസ് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഓരോ കോളേജ് മാറുന്നതനുസരിച്ച് ഈ ഒരു എക്സ്പീരിയൻസ് മാറിക്കൊണ്ടിരിക്കും. ഓരോ കോളേജുകളും ഓരോ രീതിയിലാണ്. ചില കോളേജ് എന്ന് പറയുമ്പം കുറച്ച് ഭയങ്കര സ്ട്രിക്റ്റ് ഒന്നും ആയിരിക്കത്തില്ല, ചിലയിടത്ത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും, നമുക്ക് ഒരിക്കലും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള സ്ട്രിക്റ്റ് ആയിരിക്കും. ഇനി ഇതിൻ്റെ ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന ഒരു കോളേജസും കാണും. കൂടുതലായിട്ട് government colleges, government undertaking colleges, അങ്ങനത്തെ കോളേജിലൊക്കെ പഠിക്കുന്നവരെ സംബന്ധിച്ച് ഭയങ്കര സ്ട്രിക്റ്റ് ഒന്നും കാണത്തില്ല. നമുക്ക് അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റിയ തരത്തിലുള്ള ഒരു കോളേജ് ലൈഫായിരിക്കും നമുക്ക് കിട്ടുന്നത്. സോ ആദ്യം തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നമ്മുടെ ഈ ആർട്സ് കോളേജുകളിലൊക്കെ പോകത്തില്ലേ, നമ്മളിപ്പം ഡിഗ്രിക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് എടുത്ത് പഠിക്കാനായിട്ട് സാധാരണ കോളേജിൽ പോകുന്ന ആ ഒരു കോളേജ് ലൈഫ് എക്സ്പെക്ട് ചെയ്തിട്ട് ഒരിക്കലും നിങ്ങൾ ബി എസ് സി nursing എന്ന് പറയുന്ന ഒരു കോഴ്സ് പഠിക്കാനായിട്ട് വരരുത്. Because അതുമായിട്ട് ഒരു ബന്ധവും കാണത്തില്ല നമ്മുടെ ഈ ഒരു കോഴ്സിന്. ചില കോളേജിലൊക്കെ എന്ന് പറയുമ്പം ആകെ ചിലപ്പോൾ ഒരു ഓണപ്പരിപാടി കാണും, ക്രിസ്മസ് പരിപാടി കാണും, ചിലപ്പോൾ ഒരു ആർട്സ് ഡേയും കൂടെ കാണും. ഇതിനപ്പുറം ഒരു പ്രോഗ്രാം പോലും കാണത്തില്ല. മോസ്റ്റ് കോളേജുകളിൽ അങ്ങനെയാണ്. ശരിക്കും എൻ്റെ എക്സ്പീരിയൻസ് അങ്ങനെയൊന്നും അല്ല കേട്ടോ. എൻ്റെ കോളേജിൽ അത്യാവശ്യം കുറേ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ ഓരോ കോളേജ് മാറുന്നതനുസരിച്ച് ഈ ഒരു കാര്യം മാറിക്കൊണ്ടിരിക്കും. സോ ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കുറേ എഴുതാനുണ്ട്. കുറേ എഴുതാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എഴുതുന്നത് കാരണം നമുക്ക് ഒന്ന് നമ്മുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ടൈം പോലും ചിലപ്പോൾ കിട്ടണമെന്നില്ല. എഴുതിയൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമ്മൾ ഡെയിലി ഉറങ്ങുന്നതൊരു രണ്ട് മണി മൂന്ന് മണി ആ ഒരു സമയത്തൊക്കെ തന്നെ ആയിരിക്കും. കുറേ റിക്വയർമെൻറ്റ്സ് ഉണ്ട്. I think പഠിക്കുന്നതിനേക്കാളും എനിക്ക് കുറച്ചും കൂടെ പ്രശ്നമായിട്ട് തോന്നുന്നത് ഈ ഒരു എഴുതുന്ന കാര്യങ്ങളാണ്. നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ റിക്വയർമെൻ്റ് ഉണ്ട്. ഓരോ സെമ്മും കഴിയുന്ന അനുസരിച്ച് ആ ഒരു റിക്വയർമെൻറ്റിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. അതാണൊരു സത്യാവസ്ഥ.
ശരിക്കും എഴുതി എഴുതി എഴുതിയില്ല ഒരു വല്ലാത്ത അവസ്ഥയാവത്തില്ലേ, ആ ഒരു സിറ്റുവേഷനിലൂടെ ആയിരിക്കും നമ്മളൊക്കെ കടന്നു പോകുന്നത്. അപ്പം ഈ ഒരു സത്യാവസ്ഥ നിങ്ങൾ അറിഞ്ഞിട്ട് ഈ ഒരു കോഴ്സിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേയൊക്കെ പ്രോബ്ലംസ് കുറയ്ക്കാനായിട്ട് പറ്റും. Because നമ്മൾ ഏതൊരു കാര്യവും മുൻകൂട്ടി അറിഞ്ഞിട്ട് ഓക്കെ ഇതാണ് റിയാലിറ്റി എന്ന് അക്സെപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു കോഴ്സിലോട്ട് വരുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും അത് ഒരു പരിധി വരെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് വരും. പക്ഷെ നിങ്ങൾ പെട്ടെന്നൊരു കോഴ്സിലോട്ട് വരുന്നു, കുറേ എഴുതാനുണ്ട്, നിന്ന് തിരിയാൻ സമയമില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലോട്ട് വരുമ്പോൾ ശരിക്കും നമുക്കത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു കാര്യം തന്നെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കൂടാതെ തന്നെ ഒരുപാട് പഠിക്കാനുണ്ട്. നമുക്ക് വാസ്റ്റ് ആയിട്ടുള്ള ഒരു സിലബസാണ്. നമ്മൾ ഓരോ സെമസ്റ്ററിലും ഓരോ സബ്ജക്ട്സ് ആണ് പഠിക്കാനുള്ളത്. അതിൽ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള കാര്യങ്ങളാണ്. സോ അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കാനുണ്ട്. ആർട്സ് കോളേജിൽ ഡിഗ്രി കോളേജിൽ പോകുന്ന പോലെ ഒന്നും അല്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. എനിക്ക് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ എഴുതുന്നതാണ് കുറച്ചും കൂടെ ബേർഡൻ ആയിട്ട് തോന്നിയിട്ടുള്ളത്. കുറേ എഴുതാനുണ്ട് കേട്ടോ. എഴുതി എഴുതി ഒന്ന് സമാധാനം കിട്ടത്തില്ല, അതാണ് ഒന്നാമത്തെ ഒരു കാര്യം. ഈ റിക്വയർമെൻറ്റ് ഇപ്പം നാളെ വെക്കേണ്ടതായിരിക്കും, അപ്പം അതെങ്ങനെയെങ്കിലും എഴുതി തീർക്കുക. അപ്പം നമ്മൾ പിന്നെ നമ്മുടെ ഉറക്കമൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ട് വരും. അതാണ് പ്രധാന ഒരു പ്രശ്നം. പിന്നെ നമ്മൾ നമുക്ക് എന്തെങ്കിലും സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അത് കാണിക്കുന്നത് നമ്മുടെ വീട്ടുകാരുടെ അടുത്തായിരിക്കും. സോ വീട്ടിലൊക്കെ വിളിച്ചിട്ട് നമ്മൾ വീട്ടുകാരുടെ അടുത്ത് നമുക്ക് സംസാരിക്കാൻ സമയം കിട്ടാതിരിക്കുക, കൂടെ തന്നെ എന്തെങ്കിലും വിളിക്കുന്ന സമയത്ത് ഇതിനോടുള്ള ഈ എഴുതുന്നതിനോടുള്ള ദേഷ്യം നമ്മൾ അവരെടുത്ത് തീർക്കുക, അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. സോ ഇത് കേട്ടോണ്ടിരിക്കുന്ന പേരൻസ് ആണെങ്കിൽ ഈ ഒരു റിയാലിറ്റിയും കൂടെ അക്സെപ്റ്റ് ചെയ്തിട്ട് ഉറപ്പായിട്ടും മക്കളെ പഠിക്കാനായിട്ട് വിടുക. അവർക്ക് ചിലപ്പോൾ സമയം കിട്ടത്തില്ല, അത്രയും എഴുതാനുണ്ട്, അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് വരാൻ സാധ്യത. ഫസ്റ്റ് സെമസ്റ്ററിൽ കൂടുതലായിട്ടും പഠിക്കാനുള്ളൊരു സ്ട്രെസ്സാണ് കൂടുതലുള്ളത്. സെക്കൻഡ് സെമസ്റ്ററിലോട്ട് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് നമുക്ക് എഴുതാനുള്ള ഒരു റിക്വയർമെൻറ്റിൻ്റെ സ്ട്രെസ്സ് കൂടിക്കൂടി വരുന്നത്. തേർഡ് സെമസ്റ്ററൊക്കെ ആകുമ്പോഴത്തേക്ക് കുറേ എഴുതാനുണ്ട്. ഞാനിപ്പോൾ ഫോർത്ത് സെമസ്റ്ററാണ്, ഇഷ്ടം പോലെ എഴുതാനുണ്ട്. എൻ്റെ ക്ലാസ് ശരിക്കും രണ്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ ഫോർത്ത് സെമസ്റ്റർ തുടങ്ങിയിട്ട്. പക്ഷെ അപ്പം തന്നെ എനിക്ക് എഴുതാനുള്ള കുറേ അസൈൻമെൻറ്റ് സെമിനാറൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് എഴുതാനുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് അസൈൻമെൻറ്റും സെമിനാറും പ്രോജക്റ്റ് അങ്ങനെ കുറേ സംഭവങ്ങൾ ആദ്യം നമുക്ക് അക്കാഡമിക് ലെവലിൽ എഴുതാനായിട്ട് വരും. നമ്മളതൊന്ന് ആദ്യത്തെ വൺ മന്ത് നമ്മൾ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ക്ലിനിക്സ് സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് എല്ലാ സെമസ്റ്ററിലും ഹോസ്പിറ്റലിൽ പോസ്റ്റിംഗ് ഉണ്ട്. അപ്പോൾ പോസ്റ്റിങ്ങിന് പോകുന്ന സമയത്ത് നമുക്ക് ക്ലിനിക്കൽ റിക്വയർമെൻ്റ് ആണ്. അപ്പോൾ ക്ലിനിക്കൽ റിക്വയർമെൻറ്റ് എന്ന് പറയുമ്പം കുറേ കെയർ പ്ലാന്, കേസ് സ്റ്റഡി, ഇതൊക്കെ നിങ്ങൾ നഴ്സിങ്ങിന് വരുന്നതിന് മുന്നേ ഉറപ്പായിട്ടും കേട്ടിട്ടുള്ള വാക്കുകളാവാം. കെയർ പ്ലാൻ ഉണ്ട്, കേസ് സ്റ്റഡി ഉണ്ട്, ക്ലിനിക്കൽ പ്രസൻറ്റേഷൻ ഉണ്ട്, ഹെൽത്ത് എഡ്യൂക്കേഷൻ ഉണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഡ്രഗ് പ്രസൻറ്റേഷൻ ഉണ്ട്. അപ്പം ഇതൊക്കെ നിങ്ങൾ എഴുതണം എന്ന് പറയുമ്പോൾ നമ്മൾ എ ഫോർ പേപ്പറിൽ എഴുതി സബ്മിറ്റ് ചെയ്യണം. കുറേ പേപ്പറുകളുണ്ട് കേട്ടോ. നമ്മളൊരു ഇഷ്ടംപോലെ എഴുതാനുണ്ട്. എഴുതിയതിന് ശേഷം നമ്മളത് സബ്മിറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ക്ലിനിക്കൽ പ്രസൻറ്റേഷൻ ഒക്കെ ആണെങ്കിൽ നമ്മളത് പ്രസൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ചാർട്ട്, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് ശരിക്കും നമുക്ക് സമയം തികയാത്തതിനുള്ളൊരു റീസൺ. പിന്നെ ഏതൊരു സാധനം നമ്മൾ ആദ്യമേ കൊണ്ട് വെക്കുമ്പോൾ തന്നെ നമുക്കത് പ്രൊസീഡ് കിട്ടത്തില്ല, അതിലൊരുപാട് കറക്ഷൻസ് വേണം. അപ്പോൾ കറക്ഷൻസ് ആക്കി നമ്മൾ വീണ്ടും വെക്കണം. അങ്ങനത്തെ കുറേ പ്രോബ്ലംസും ഇഷ്യൂസും ഒക്കെ വരാറുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു റിയാലിറ്റി ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഈ റിയാലിറ്റി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഈ ഒരു കോഴ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മാനേജ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ എത്രത്തോളം റിയാലിറ്റി മനസ്സിലാക്കി എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ഉറപ്പായിട്ടും ഇടയ്ക്ക് എന്തിനായിരുന്നു ഞാൻ ഈ കോഴ്സിന് വന്നത്, വരണ്ടായിരുന്നു, വേറെ എന്തെങ്കിലും കോഴ്സിന് പോയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ എൻജോയ് ചെയ്യാമായിരുന്നല്ലോ എന്നൊക്കെ തോന്നും. അതൊക്കെ നോർമലാണ്, എല്ലാവർക്കും വരും. പറഞ്ഞത് എനിക്ക് വരാറുണ്ട്, വരണ്ടായിരുന്നു എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് പറ്റും. വിചാരിച്ചാൽ നമുക്ക് അങ്ങ് പോകാവുന്നതേ ഉള്ളൂ. പിന്നെ ചില കോളേജിൽ നല്ല സ്ട്രിക്റ്റ് ആയിരിക്കും. അപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആവുന്നു. ഓൾറെഡി നമുക്ക് B S C nursing എന്ന് പറഞ്ഞ കോഴ്സ് നമുക്കൊരു സ്ട്രെസ് തരുന്നുണ്ട്, ഒരുപാട് എഴുതാനും പഠിക്കാനും ഒക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു സ്ട്രെസ് ഉണ്ട്. അതിൻ്റെ കൂടി കോളേജും കൂടെ സ്ട്രിക്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിലൊരു ബേർഡൻ ആയിരിക്കും. അതാണ് മിക്കവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രോബ്ലം ഇത് തന്നെയാണ്. കോളേജും സ്ട്രെസ് കൊടുക്കും, കൂടാതെ തന്നെ ഈ ഒരു കോഴ്സ് നമുക്ക് തരുന്നൊരു സ്ട്രെസ് ഉണ്ട്. അപ്പം ഇതിൽ എനിക്ക് കൂടുതലായിട്ടും ഉള്ളത് B S C nursing course തരുന്ന ഒരു സ്ട്രെസ്സാണ്. കോളേജിൽ അത്യാവശ്യം കുഴപ്പമില്ല, ഒരു മോഡറേറ്റ് ആയിട്ടുള്ള രീതിക്കാണ് പോകുന്നത്. മറ്റുള്ള കോളേജ് വെച്ച് നോക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഒരു കോളേജിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവളുടെ എക്സ്പീരിയൻസ് ഒക്കെ കേൾക്കുന്ന സമയത്ത് ശരിക്കും ഒരു ആശ്വാസമാണ്, നമുക്കങ്ങനെ അത്ര ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ എന്ന് ആലോചിക്കുമ്പം. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പറയാനായിട്ടുള്ളത്, നമുക്ക് പോസ്റ്റിംഗ് ഒക്കെ പോകുന്ന സമയത്ത് നല്ലതാണ്. നമ്മൾ പോസ്റ്റിങ്ങിന് പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടുന്ന് പഠിക്കാനായിട്ട് പറ്റും. ശരിക്കും നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്, നല്ലൊരു എക്സ്പോഷറാണ് കിട്ടുന്നത്. നമ്മൾ ഹ്യൂമൻ ബീയിങ്സുമായിട്ട് കുറച്ചും കൂടെ അടുത്ത് നിന്ന് അവരുടെ പ്രോബ്ലംസും ഇഷ്യൂസും ഒക്കെ മനസ്സിലാക്കി നമുക്ക് കുറച്ചും കൂടി ഒരു നല്ല മനുഷ്യനാവാനൊക്കെ പറ്റും. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ലീവ് ലീവ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആരോ എനിക്ക് കമൻറ്റ് ഇട്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ടു മന്ത്സ് ഒക്കെ ലീവ് കിട്ടുമോന്ന്. മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു നാല് വർഷത്തെ കോഴ്സിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പോൾ ഹോസ്റ്റലൊക്കെ മാറി നിന്ന് പഠിക്കുന്നവരാണെങ്കിൽ അവർ വീട്ടിലോട്ട് പോകാൻ പറ്റുന്നത് വളരെ കുറച്ച് ഒക്കേഷൻസിൽ മാത്രമായിരിക്കും. സോ ആ ഒരു റിയാലിറ്റിയും കൂടെ നിങ്ങൾ ആദ്യം തന്നെ അക്സെപ്റ്റ് ചെയ്യണം. ഞാനൊക്കെ ശരിക്കും ഇടയ്ക്ക് തോന്നാറുണ്ട് വീട്ടിലോട്ട് അങ്ങ് ഓടിപ്പോയാലോ എന്ന്, പക്ഷെ നമുക്ക് പറ്റത്തില്ല. ആ ഒരു സത്യം കൂടെ എല്ലാവരും മനസ്സിലാക്കണം. ഇപ്പം എൻ്റെ കോളേജിൽ അത്യാവശ്യം എനിക്ക് ഓണത്തിനും ക്രിസ്മസിനൊക്കെ നല്ലൊരു ദിവസം ഇത്ര ദിവസം ലീവ് തരാറുണ്ട്. സോ എനിക്ക് വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ല. സെക്കൻഡ് സാറ്റർഡേ ഞങ്ങൾക്ക് അവധിയാണ്, സൺഡേ അവധിയാണ്. പിന്നെ അങ്ങനെ കലണ്ടറിൽ റെഡ് കളറുള്ള എല്ലാം ഞങ്ങൾക്ക് അവധിയാണ്. പക്ഷെ എനിക്കറിയാം പല കോളേജുകളിലും അവധി അങ്ങനെ തരത്തില്ല. ക്രിസ്മസിനാണേലും ഓണത്തിനാണേലും രണ്ടോ മൂന്നോ ദിവസമൊക്കെ മാത്രം അവധി കൊടുക്കുന്ന കോളേജുകളുണ്ട്. സോ അങ്ങനെ പോകുന്ന കോളേജുകൾക്ക് ഉറപ്പായിട്ടും അങ്ങനെ ഒരു ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. നിങ്ങൾ പോകുന്നൊരു കോളേജിൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ശനിയാഴ്ചയെങ്കിലും അവധി കിട്ടിയ, ശനിയാഴ്ച എന്ന് ഉദ്ദേശിക്കുന്നത് സെക്കൻഡ് സാറ്റർഡേ മാത്രമേ നമുക്ക് അവധിയുള്ളൂ, ബാക്കി എല്ലാ സാറ്റർഡേയ്സും വർക്കിംഗ് ആണ്. സോ അതും കൂടെ മനസ്സിലാക്കുക. സോ നമ്മൾ എന്നും രാവിലെ എണീക്കുന്നു, കോളേജിൽ പോകുന്നു, തിരിച്ചു വരുന്നു, കുറച്ച് നേരമൊക്കെ നമുക്ക് ചില്ല് ചെയ്യാനൊക്കെ സമയം കിട്ടും. അത് കഴിയുമ്പോൾ പിന്നെ എഴുതാൻ, പോസ്റ്റിങ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എഴുതാൻ മാത്രമേ സമയം കാണത്തുള്ളൂ. സോ ആ ഒരു കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. എഴുതാൻ കുറേ ഉണ്ട്, അതാണ് സിമ്പിളി എനിക്ക് പറയാനുള്ളത്. അപ്പം എഴുതുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം ഓക്കെ ആണ്, മടി പിടിക്കാതെ നിങ്ങൾ എഴുതുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അയ്യോ എനിക്ക് എഴുതാനൊന്നും പറ്റത്തില്ല, എനിക്കതൊന്നും ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒട്ടും പോസിബിൾ ആവത്തില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലോട്ട് ഓടിപ്പോകാൻ പറ്റും എന്നുള്ളൊരു ചിന്ത വേണ്ട. നിങ്ങൾക്ക് ലീവ് എടുത്ത് പോലും ഒരു ലിമിറ്റ് വിട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസം മാക്സിമം ഒരു സെമസ്റ്റർ നിങ്ങൾക്ക് ലീവ് എടുക്കാൻ പറ്റുന്നത്. അതിൽ കൂടുതൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പോലും ലീവ് എടുക്കാൻ പറ്റത്തില്ല. Because നമുക്ക് അറ്റൻഡൻസിൻ്റെ ഷോർട്ടേജ് വരും. എയ്റ്റി പെർസെൻറ്റേജിൽ താഴെയാണെങ്കിൽ എക്സാം എഴുതിക്കത്തില്ല. സോ ആ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. നമുക്ക് സ്വന്തമായിട്ട് ലീവ് എടുത്ത് പോകാൻ പോലും പറ്റത്തില്ല. നമ്മൾ ഒരു നാല് വർഷത്തേക്ക് കുറേ നാളത്തേക്ക് വീട്ടിൽ നിന്നൊരു ഗ്യാപ്പ് എടുത്ത് നിൽക്കുവാണെന്നുള്ളൊരു റിയാലിറ്റിയും കൂടെ അക്സെപ്റ്റ് ചെയ്യണം. എന്ന് വെച്ചിട്ട് തീരെ അങ്ങനെ പറയല്ല, നിങ്ങൾക്കൊരു സ്റ്റഡി ലീവ് ഒരാഴ്ച കിട്ടും ഓരോ സെമസ്റ്റർ എക്സാമിന് മുന്നേയും. കൂടെ തന്നെ സ്റ്റഡി ലീവ് ഒരാഴ്ച തരുന്നതെന്നുണ്ടെങ്കിൽ ചില കോളേജുകളിൽ ഒരു വൺ വീക്കൊക്കെ നിങ്ങൾക്ക് ആഫ്റ്റർ എക്സാം കഴിഞ്ഞിട്ടുള്ള ഒരു വെക്കേഷൻ പോലെ ഒരാഴ്ച തരും. ഇനി ചില കോളേജുകളിൽ രണ്ടാഴ്ച സ്റ്റഡി ലീവ് കൊടുക്കും. അങ്ങനെയുള്ള കോളേജുകളിൽ ഒരു ദിവസം പോലും ചിലപ്പം ആഫ്റ്റർ വെക്കേഷൻ കൊടുക്കാറില്ല. ഇനി ചില കോളേജുകളിൽ ഒരാഴ്ചയിൽ ഒരു പത്ത് ദിവസമൊക്കെ സ്റ്റഡി ലീവ് തരും. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾക്ക് എക്സാം കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാൻ സമയം തരും. സോ ഇതാണ് ഒരു എല്ലായിടത്തും നടക്കുന്ന കോമൺ ആയിട്ടുള്ളൊരു കാര്യം. ഈ മൂന്നിൽ ഏതെങ്കിലും ആയിരിക്കും. അപ്പം അതും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിൽക്കുക. ഇടയ്ക്കൊക്കെ നമുക്ക് വീട്ടിൽ പോകാനൊക്കെ പറ്റും. സെക്കൻഡ് സാറ്റർഡേ അതൊക്കെ പോകാൻ പറ്റും. മന്ത്ലി ഒരു തവണ പോകാൻ പറ്റും എന്നുള്ള രീതിക്ക് നിൽക്കുക. ഇനിയിപ്പോൾ ദൂരേന്ന് വന്ന് പഠിക്കുന്നവരുണ്ട്. ഇപ്പം എൻ്റെ ക്ലാസ്, ഞാൻ ഇപ്പോൾ തിരുവനന്തപുരത്താണ് പഠിക്കുന്നത്. അപ്പം എൻ്റെ ക്ലാസ്സിൽ തന്നെ വയനാട്, കാസർഗോഡ്, തൃശ്ശൂർ അവിടെ നിന്നൊക്കെ വന്ന് പഠിക്കുന്നവരുണ്ട്. അപ്പോൾ അവർ അവർക്കെന്ന് പറയുമ്പം ഈ പറയുന്ന ശനി ഞായർ അവധി കിട്ടിയ, സെക്കൻഡ് സാറ്റർഡേ ഞായറും അവധി കിട്ടിയാൽ പോലും എല്ലാവർക്കും ഒന്നും വീട്ടിൽ പോകാൻ പറ്റത്തില്ല. Because ഈ കാസർഗോഡ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഒമ്പത് പത്ത് മണിക്കൂർ എടുക്കും തിരുവനന്തപുരത്ത് നിന്ന് അവിടെ വരെ പോകാനായിട്ട്. സോ അത് കഴിയുമ്പം ഒരു ദിവസം പോലും അവർക്ക് തികച്ച് വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല. സോ ആ ഒരു കാര്യം കൂടെ അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങൾ ദൂരെ വന്ന് പഠിക്കുന്നവരാണെങ്കിൽ അങ്ങനെയും കൂടെ ഒരു ബുദ്ധിമുട്ടുണ്ട്. സോ നിങ്ങൾ വീട്ടിൽ നിന്ന് മിസ് ചെയ്ത് മിസ് ചെയ്യുന്നവരാണ്, വീട്ടിൽ നിന്ന് പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഒരു ഒന്നോ രണ്ടോ ജില്ല അത്രയൊക്കെ അടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ദൂരെ എനിക്ക് പോയി പഠിക്കണം എന്നൊക്കെ ഒരു ആവേശം കാണിച്ച് പോയാൽ ശരിക്കും നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പെടും. Because ഞാനാണെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരത്താണ് പഠിക്കുന്നത്, എൻ്റെ വീട് കൊല്ലം കരുനാഗപ്പള്ളിയാണ്. സോ എന്ന് പറയുമ്പോൾ ആലപ്പുഴ ജില്ലയുടെ തുടക്കമാണ്. സോ എനിക്ക് വലിയ ഇഷ്യൂസ് ഇല്ല. ഒരു മൂന്ന് മണിക്കൂർ വിചാരിച്ചാൽ എനിക്ക് എൻ്റെ വീട്ടിലെത്താൻ പറ്റും. സോ ഇപ്പോൾ വൈകിട്ട് ക്ലാസ് കഴിഞ്ഞാൽ പോലും ഞാൻ പോയാൽ എനിക്ക് രാത്രി ഒരു എട്ടരയാകുമ്പോൾ വീട്ടിലെത്താൻ പറ്റും. സോ എനിക്ക് വലിയ സീനില്ല. പക്ഷേ ഞാനിപ്പോൾ ദൂരെ വല്ലവാ പോയി പഠിച്ചായിരുന്നെന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ശരിക്കും പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നേനെ. വീട്ടിൽ പോകാൻ പോലും പറ്റത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ ആ ഒരു അവസ്ഥ. സോ അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പം ദൂരെ പോയി പഠിക്കണം, എനിക്ക് ഭയങ്കര ദൂരെ പോയി പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരാളാണ്. ഭാഗ്യത്തിന് ഞാൻ ഇത്രയും ദൂരെ പോയുള്ളൂ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടായേനെ. എനിക്ക് ആയുർവേദം, ഗവൺമെൻറ് ആയുർവേദ കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കണ്ണൂരാണ് കിട്ടിയത്. അവിടെ എങ്ങാനും പോയായിരുന്നെങ്കിൽ ശരിക്കും എനിക്കിപ്പം വീട്ടിലോട്ടൊന്നും മര്യാദയ്ക്ക് വരാൻ പോലും പറ്റത്തില്ലായിരുന്നു. സോ ആ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കി വെച്ചിട്ട് അതനുസരിച്ച് കോളേജൊക്കെ ചൂസ് ചെയ്യുക. എനിക്കിപ്പോൾ ഇടയ്ക്കൊക്കെ വീട്ടിൽ പോകാനൊക്കെ പറ്റും. ഞാൻ സെക്കൻഡ് സാറ്റർഡേ എല്ലാം പോകാറുണ്ട്. പിന്നെ അവധി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അടുപ്പിച്ചുള്ള അവധിയൊക്കെയാണെങ്കിൽ ഞാൻ എന്തായാലും പോകും. ഞാൻ ഹോസ്റ്റലിലൊന്നും നിൽക്കത്തില്ല. അപ്പം ആ ഒരു കാര്യമൊക്കെ ഇത്. പിന്നെ ഫുഡ്, ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത് അങ്ങനെ ഫുഡ് ഇഷ്യൂസ് ഒന്നും എനിക്ക് ഫുഡ് ഇഷ്യൂസ് എനിക്ക് അത്ര പ്രോബ്ലം ആയിട്ടൊന്നും ഇല്ല. ഞാൻ നിൽക്കുന്നിടത്ത് അങ്ങനത്തെ പ്രോബ്ലംസ് ഇല്ല. പിന്നെ മൊത്തത്തിൽ ഈ ഒരു സമയമാണ്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങളെ കൊണ്ട് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു B S C nursing എന്ന് പറഞ്ഞൊരു ബേർഡനെ നിങ്ങൾക്ക് മാറ്റിക്കൊണ്ട് ശരിയായിട്ട് പോകാനായിട്ട് പറ്റാവുന്നതേ ഉള്ളൂ. Because ഞാനിപ്പം ഫോർത്ത് സെമസ്റ്റർ കയറിയതേ ഉള്ളൂ. ഞാൻ എൻ്റെ കോളേജിൽ വരുന്ന സമയത്ത് എനിക്ക് വെറും നൂറ്റി മുപ്പത്തി എട്ട് സബ്സ്ക്രൈബർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു നൂറ്റി മുപ്പത്തി എട്ട് സബ്സ്ക്രൈബറിൽ നിന്ന് ഞാൻ ഏഴായിരത്തി അഞ്ഞൂറ് എബോവ് സബ്സ്ക്രൈബേഴ്സ് എനിക്കിപ്പോൾ ആയിട്ടുണ്ട്. ഏഴായിരത്തി അഞ്ഞൂറ്റി സംതിങ് ആയി. അപ്പോൾ ആ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്നൊരു ആ ഒരു ജേർണി ഉണ്ടല്ലോ, ജസ്റ്റ് സീറോ ടു ഏഴായിരത്തി അഞ്ഞൂറ്, അത് ഞാൻ അച്ചീവ് ചെയ്തത് എൻ്റെ കോളേജിൽ വന്ന് ഈ പറയുന്ന ഹോസ്റ്റലിലിരുന്ന് വീഡിയോസ് ചെയ്ത് ഞാൻ ഉണ്ടാക്കിയ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് നിങ്ങളെല്ലാവരും. സോ എന്നെക്കൊണ്ടത് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ടും ആ ഒരു സമയം നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതലും കൂടെ സ്റ്റഡീസിനും എഴുത്തിനുമായിട്ട് യൂസ് ചെയ്യുക. ഞാനെന്നൊക്കെ പറയുമ്പം ശരിക്കും ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയാലും അവർ വല്ലപ്പോഴും സിനിമയോ അങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ വീഡിയോ വീഡിയോ സെറ്റാക്കണം എന്ന് പറഞ്ഞ് എഡിറ്റിങ്ങും വീഡിയോ എടുക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്. സ്ലീപ്പിൻ്റെ കാര്യത്തിൽ, ഉറക്കത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം കോംപ്രമൈസ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോഴും കോംപ്രമൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഒക്കെയാണ് ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നത്. രണ്ട് ദിവസം മുന്നേ ഒരു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ കണ്ടു നോക്കിയാൽ തന്നെ നിങ്ങളറിയാം ഞാൻ ഇരുട്ടത്തിരുന്നൊരവസ്ഥയിലൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. സോ അത്രയും ഒരു ഇതിന് സമയം ഞാൻ ഈ ഒരു വീഡിയോ എന്നുള്ള ലെവലിൽ മാറ്റി വെച്ചിട്ട് ഞാൻ പഠിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കും പഠിക്കാനായിട്ട് പറ്റും. എൻ്റെ റിക്വയർമെൻ്റ് ഒക്കെ ഇടയ്ക്ക് പെൻഡിങ് ഒക്കെ വരാറുണ്ട്. പക്ഷെ അവസാനം ഞാൻ എന്തായാലും അത് സെറ്റാക്കി എടുക്കും. Because എനിക്ക് ഈ ഒരു വീഡിയോ എന്ന് പറയുന്ന ഒരു സമയം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, അത് നിങ്ങൾ ആലോചിക്കുക. അപ്പം നിങ്ങൾ അങ്ങനെ ഒരു അങ്ങനെയൊന്നും ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾക്കപ്പോൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ സമയമില്ലേ, അത്ര ആലോചിച്ചാൽ മതി. അപ്പം അതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരിക്കലും തീരെ ഇൻട്രസ്റ്റ് ഇല്ലാതെ നിങ്ങൾ B S C nursing എന്ന് പറയുന്ന ഒരു കോഴ്സിന് വരാതിരിക്കുക. കുറച്ചെങ്കിലും ഇഷ്ടത്തോടെ മാത്രം വരിക. അപ്പം നമുക്ക് എങ്ങനെയെങ്കിലും അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് ആ ഒരു റിയാലിറ്റി നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ എനിക്ക് തീരെ ഇഷ്ടമില്ല, എങ്ങനെയെങ്കിലും പഠിക്കാം, ആ ഒരു ലെവലിൽ വീട്ടുകാരൊക്കെ നിർബന്ധിച്ച് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പം മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. കൂടുതൽ സ്ട്രെസ്സ് വരും, നിങ്ങൾക്ക് ഒരിക്കലും പഠിക്കാൻ പറ്റത്തില്ല. ആ ഒരു ബുദ്ധിമുട്ട് ഉറപ്പായിട്ട് വരും. കുറച്ചെങ്കിലും ഇഷ്ടമുണ്ട്, എങ്ങനെയെങ്കിലും ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ എനിക്കൊരു ജോലി കിട്ടുമല്ലോ, ഞാൻ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടാലും എനിക്ക് പഠിക്കാം, എനിക്കൊരു ജോലി മതി എന്നുള്ള ലെവലിനൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും നല്ലതായിരിക്കും. നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാനൊക്കെ പറ്റും. ആ ഒരു സ്ട്രെസ്സൊക്കെ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, ഞാനിപ്പോൾ ഒരു ഒന്നര വർഷം കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ ഒരു ഒന്നര വർഷം പോയത് ഞാൻ തീരെ അറിഞ്ഞിട്ടില്ല. Because നമുക്ക് അറിയാനുള്ളൊരു സമയമില്ല കേട്ടോ. എന്നും കോളേജ് രാവിലെ പോകുന്നു, രാവിലെ എട്ട് മണിക്കാണ് എനിക്ക് കോളേജ്, എട്ട് ടു നാലാണ് കോളേജ്. അപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ എനിക്കൊരു ആറര ആറേ മുക്കാൽ, അതിന് മുന്നേ ഞാൻ എണീക്കത്തില്ല. രാവിലെ എനിക്ക് എണീക്കാൻ മടിയുള്ള ഒരാളാണ്. സോ ഏഴ് മണിക്ക് എണീക്കുന്നു, ഏഴ് അമ്പതാകുമ്പോൾ കോളേജിലോട്ട് പോകും. എനിക്ക് ഇവിടുത്തെ പത്ത് മിനിറ്റ് നടക്കാനേ ഉള്ളൂ കോളേജിലോട്ട്. ഞാൻ പുറത്ത് പി ജിയിലാണ് കേട്ടോ ഇപ്പം നിൽക്കുന്നത്. അപ്പം ഞാൻ പോവും, പോന്നു, അവിടെ പോന്നു, ക്ലാസ്സിലിരിക്കുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ഉറക്കം വരുന്ന ഒരാളാണ് ഞാൻ. അപ്പം പക്ഷെ അങ്ങനെ ഉറങ്ങാനൊന്നും സമ്മതിക്കത്തില്ല മാഡംസ്. എന്നാലും ഞാൻ അത്യാവശ്യം ക്ലാസ് കേൾക്കാൻ ഇൻട്രസ്റ്റിംഗ് ഉള്ള ക്ലാസ്സാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കേട്ടോണ്ടിരിക്കുന്ന ഒരു വ്യക്തിയോടാണ്. സോ ക്ലാസ്സിൽ ക്ലാസ്സിൽ പറ്റുന്നിടത്തോളം ശ്രദ്ധിച്ചിരിക്കണം, because അതൊക്കെ വെച്ച് നമുക്ക് എക്സാമിന് എഴുതാൻ ഒരുപാട് കാര്യങ്ങൾ യൂസ്ഫുൾ ആവും. സോ അങ്ങനെ കേൾക്കുന്നു. രാവിലെ തൊട്ട് വൈ ഉച്ച ഉച്ചയ്ക്ക് ഒരു വൺ ടു ടു ബ്രേക്ക് ഉണ്ട്. പിന്നെയും ക്ലാസ്സുകൾ നടക്കുന്നു. ഇതിൻ്റെ ഇടയിൽ വൈകുന്നേരം നാല് മണിയാവുന്നു. നാല് മണിക്ക് തിരിച്ച് വീണ്ടും ഹോസ്റ്റലിൽ വരുന്നു. അപ്പോൾ ഇതായിരിക്കും നമ്മുടെ റൊട്ടീൻ. പല കോളേജുകളിലും വരുമ്പോഴത്തേക്ക് പിന്നെ ഫോൺ അലൗഡ് ആയിരിക്കത്തില്ല. ഫോൺ നിങ്ങളുടെ മേടിച്ച് വെക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂറേ നിങ്ങൾക്ക് ഫോൺ തരത്തുള്ളൂ. അടുത്തൊരു കാര്യം, നിങ്ങൾക്ക് സ്റ്റഡി ടൈം കാണും. ബാംഗ്ലൂരിലൊക്കെ പഠിക്കുന്ന ഒരുപാട് പിള്ളേരെ എനിക്കറിയാം, അവർക്ക് സ്റ്റഡി ടൈം ഉണ്ട്. മിക്ക കോളേജിലും പഠിക്കുന്നവർക്ക് സ്റ്റഡി ടൈം ഉണ്ട്. ഇത്ര മണിക്കൂർ പഠിച്ചിരിക്കണം, പിന്നെ നിങ്ങൾ എഴുതണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ എനിക്ക് അങ്ങനത്തെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്കങ്ങനൊന്നുമില്ല. ഞാൻ എൻ്റെ കാര്യം വന്നിട്ട് എഴുതാനുണ്ടെങ്കിൽ എഴുതണം, പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കണം, പുറത്തെവിടെയെങ്കിലും പോകണമെങ്കിൽ പോകണം, വീഡിയോസ് ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ തന്നെ എഫേർട്ട് എടുത്തിട്ട് എൻ്റെ ടൈം അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് യൂട്യൂബ് വീഡിയോസും ഇൻസ്റ്റഗ്രാം റീൽസും എല്ലാം ഞാൻ തന്നെ ചെയ്യണം. ഇതാണ് എൻ്റെ ഒരു schedule. But depends on college, ഇതെല്ലാം മാറും. ഫോൺ മേടിച്ച് വെക്കുന്ന കോളേജുകളുണ്ട്, പഠിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് രണ്ടും മൂന്നും മണിക്കൂർ ബുക്കുമായിട്ട് ഇരിക്കേണ്ട കോളേജുകളുണ്ട്, അങ്ങനത്തെ കോളേജസ് ഉണ്ട്. സോ ഇതെല്ലാം ഡിപ്പെൻഡ്സ് ഓൺ കോളേജ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് പറയാനായിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് പറയാൻ വലുതായിട്ടൊന്നും ഇല്ല. അത്യാവശ്യം കുറച്ച് കുഴപ്പമില്ലാത്ത കോളേജുകൾ നിങ്ങൾ ചൂസ് ചെയ്യുക മാക്സിമം. നിങ്ങൾ ഈ പേരും ഭയങ്കര വലിയ കോളേജിൽ പഠിക്കണം അന്നൊക്കെ പറഞ്ഞ് കോളേജുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും. ആ ഒരു കാര്യം അവിടെ മനസ്സിൽ വെച്ചേക്കുക. ഇപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കോളേജിൻ്റെ വലിയ കോളേജ് ക്യാമ്പസ് ആണോ അങ്ങനൊന്നും നിങ്ങൾ നോക്കാതെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോളേജ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങൾ ആ കോളേജിൽ പഠിച്ചവരോടുള്ള എക്സ്പീരിയൻസസ് ചോദിക്കുക. അപ്പം അവർ ജെന്യൂൻ ആയിട്ടാണോ പറയുന്നതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ട് അവരുടെ എക്സ്പീരിയൻസ് എടുത്തിട്ട് പോവുക. ചാടിക്കേറി അയ്യോ ഇത് പേരുകേട്ട കോളേജാണ് ഇവിടെ അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞ് പോവരുത്. ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും, നമുക്ക് പിന്നെ വന്ന് പെട്ടതിൽ റിഗ്രറ്റ് റിഗ്രറ്റ് അടിക്കാൻ ചാൻസ് ഉണ്ട്. സോ അതൊക്കെ ആലോചിക്കുക. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും അത്യാവശ്യം സ്ട്രെസ്സൊക്കെ ആവാറുണ്ട്, എന്നാൽ പോലും കുഴപ്പമില്ല. പെട്ടെന്ന് സമയം പൊക്കോളും, നമ്മൾ അറിയത്തില്ല. I think ഞാൻ അതാണെന്ന് തോന്നുന്നു ഇടയ്ക്ക് പറഞ്ഞു വന്നത്, സമയം പോകുന്നത് അറിയത്തില്ല. ഞാനൊരു ഒന്നര വർഷം പോയത് അറിഞ്ഞിട്ടില്ല. എന്നും ഇങ്ങനെ വരുന്നു, എഴുതുന്നു, പഠിക്കുന്നു, കോളേജിൽ പോകുന്നു, പിറ്റേ ദിവസം ആവുന്നു, ആ ഒരു രീതിക്കാണ് നമ്മൾ സമയം പോകുന്ന അറിയത്തില്ല. ഒന്നര വർഷം പെട്ടെന്നാണ് എൻ്റെ പോയത്. ഇപ്പം എനിക്ക് ആലോചിക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, രണ്ട് വർഷം കഴിയാറായല്ലോ, ഇനി ഇതുപോലൊരു രണ്ട് വർഷം കൂടെ പഠിച്ചാൽ എവിടെയെങ്കിലും ജോലിക്ക് കയറാമല്ലോ എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ എനിക്കുണ്ട്. സോ നിങ്ങളും അങ്ങനെ തന്നെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരും അങ്ങനെയൊക്കെ തന്നെ ചിന്തിക്കുക. രണ്ട് വർഷം എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ച് കഷ്ടപ്പെട്ടാലും നമുക്കൊരു ജോലി കിട്ടുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ചിന്തിക്കുക. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ റിക്വയർമെൻറ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, എന്നെ കൊണ്ട് എഴുതാൻ പറ്റുന്നുണ്ട്, എൻ്റെ ക്ലാസ്സിലുള്ളവരും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ എഴുതുന്നില്ലേ, അപ്പം നിങ്ങളെ കൊണ്ടും പറ്റും. കുറച്ച് എഫേർട്ടൊക്കെ എടുത്താൽ മതി. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആണെന്നുള്ള രീതിക്ക് കോളേജുകളിലോട്ട് വരിക. കോളേജിൽ വന്നിട്ട് ഇത്ര എഴുതാറുണ്ട് എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ശരിക്കും ഇത്രയൊക്കെ എഴുതാറുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നൊരു വ്യക്തിയല്ല ഞാൻ. പക്ഷെ ഉണ്ടായിരുന്നെന്ന് കുറച്ചും കൂടെ അറിഞ്ഞിട്ട് വന്നായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ ഒരു സമാധാനമൊക്കെ കിട്ടിയെന്ന് തോന്നാറുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് കാണിക്കുകയാണ്. ഇതെൻ്റെ തേർഡ് സെമസ്റ്ററിലെ റിക്വയർമെൻ്റ് ആണ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് അടുത്ത ആഴ്ച പ്രാക്ടിക്കൽ എക്സാം ആണ് കേട്ടോ, എടുത്ത് സെറ്റാക്കി വെച്ചേക്കാണ്. ഇത് ഞാൻ നമ്പർ ഇട്ടപ്പം ഏകദേശം ഒരു എയ്റ്റ് ഫിഫ്റ്റി പേജസ് ഒക്കെയാണ് ഉള്ളത്. എന്ന് പറയുമ്പോൾ ഒരു നാനൂറ് പേപ്പർ അത്രേ ഉള്ളൂ. അപ്പം ഇതെൻ്റെ തേർഡ് സെമസ്റ്ററിലെ റിക്വയർമെൻ്റ് ആണ്. ഫസ്റ്റ് സെമ്മിൽ അധികം റിക്വയർമെൻ്റ് ഒന്നും ഇല്ല, വളരെ കുറച്ചേ ഉള്ളൂ. വല്ല നൂറ് നൂറൊന്നും കാണത്തില്ല, ഒരു പത്തൊമ്പത് പേ അമ്പത് പേപ്പറൊക്കെ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ ഇതെൻ്റെ ക്ലിനിക്കൽ റിക്വയർമെൻ്റ് ആണ് കേട്ടോ, സെമിനാറും അസൈൻമെൻറ്റും ഒന്നും അല്ല, അത് വേറെയാണ്. പിന്നെ സെക്കൻഡ് സെമസ്റ്ററിൽ കുറച്ചും കൂടെ ഉണ്ട്. സെക്കൻഡ് സെമസ്റ്ററിലാണ് നമ്മൾ ഫിസിക്കൽ എക്സാമിനേഷൻ, കെയർ പ്ലാൻ ഒക്കെ പഠിക്കുന്നത്. സോ അവിടെ കുറച്ചും കൂടെ ഉണ്ട്, ഇത്രയൊന്നും ഇല്ല. ഇത് തേർഡ് സെമസ്റ്ററിലാണ്. തേർഡ് സെമസ്റ്ററിൽ അത്യാവശ്യം ഉണ്ട് കുറേ, എന്നാലും കുഴപ്പമില്ല, നമ്മളെ കൊണ്ട് എഴുതാനൊക്കെ പറ്റും. ഫോർത്ത് സെമസ്റ്ററിൽ ശരിക്കും കുറേ എഴുതാനുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ഫോർത്ത് സെമസ്റ്ററിലാണ്. സോ ഈ സെമ്മിൽ എത്രത്തോളം വീഡിയോസ് ചെയ്യും എന്നുള്ളൊരു കാര്യം എനിക്കറിയത്തില്ല. Because കുറേ ഉണ്ട്, കുറേ റിക്വയർമെൻറ്റും കുറേ അസസ്മെൻറ്റും ഒക്കെ ഉണ്ട്. ശരിക്കും പേടിയാവുന്നുണ്ട്. പക്ഷെ ഈ ഒരു ഫേസ് നമ്മൾ ഫേസ് ചെയ്ത് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റോട് കൂടിയിട്ട് നിങ്ങൾ ഇരിക്കുക, അപ്പം റെഡി ആയിക്കോളും എല്ലാം. പിന്നെ ഫിഫ്ത്ത് സിക്സ്ത് സെവൻത്ത് ഒക്കെ കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു ഇതാണ്. എയ്ത്ത് സെമസ്റ്ററിൽ നമുക്ക് ഇൻറ്റേൺഷിപ്പാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. സോ ഇതൊക്കെയാണ് എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് ആയിട്ടും നിങ്ങൾക്ക് കൂടെ യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് ഞാൻ ഒരു വീഡിയോ പറഞ്ഞിട്ടുള്ളത്. കറക്റ്റ് എൻ്റെ എക്സ്പീരിയൻസ് മാത്രമൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്. സോ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. ആരും സ്ട്രെസ്സൊന്നും ആവണ്ട. നിങ്ങൾക്ക് ശരിക്കും ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കോഴ്സ് ചൂസ് ചെയ്യുന്നതുകൊണ്ട് വലിയ പ്രോബ്ലം ഒന്നുമില്ല. ചിലരൊക്കെ പറയുന്നുണ്ട് ഭയങ്കര സ്ട്രെസ്സാണ്, വരരുത് വരരുത് ഈ കോഴ്സിന് വരരുതെന്നൊക്കെ. ശരിക്കും അങ്ങനെയൊന്നും ഞാൻ പറയത്തൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ശരിക്കും കുറച്ചൊക്കെ പാഷനേറ്റ് ആണ്, എനിക്ക് nursing ഇഷ്ടമാണ് എന്നൊക്കെ ഉണ്ടെങ്കിലും കൂടുതൽ കൂടെ തന്നെ നിങ്ങൾക്കൊരു ജോലി വേണം, എനിക്കൊന്ന് സെറ്റിൽ ആവണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് വന്നു. എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്നിരുന്ന് എല്ലാം നല്ല രീതിയിൽ കിട്ടിയിട്ടൊന്നും ഒരിക്കലും നമുക്കൊരു കോഴ്സ് പൂർത്തിയാക്കി ജോലിയൊന്നും കിട്ടത്തില്ല. എല്ലാത്തിനും അതിൻ്റേതായ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. ഡിഫിക്കൽട്ടീസൊക്കെ ഫേസ് ചെയ്താലേ നമുക്ക് നാളെ ചിലപ്പോൾ ഒരു നല്ല ജോലിയൊക്കെ കിട്ടത്തുള്ളൂ. സോ ആ ഒരു റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുക. അപ്പം ഇത് സ്റ്റുഡൻസിന് കൂടാതെ തന്നെ പേരൻസിനും കൂടെ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ മക്കളെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും ജസ്റ്റ് ഒന്ന് മോട്ടിവേറ്റ് ചെയ്തിട്ട് സെറ്റാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ല എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ കൂടുതൽ കമൻറ്റ് ചെയ്യുന്നതനുസരിച്ചായിരിക്കും നമ്മൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ വേറെ ചെയ്യുന്നത്. കൂടെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം ഇവിടെ കമൻറ്റ് ചെയ്യുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ല്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കാണെങ്കിൽ ശരിക്കും എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഞാനാണെങ്കിൽ ആ ഒരു B S C nursing life എന്ന് പറയുന്നത് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. അതിൻ്റെ ഇടയിൽ ശരിക്കും കുറേ കഷ്ടപ്പെട്ടിട്ട് വീഡിയോസ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയൊരു ഏഴായിരത്തി അഞ്ഞൂറ് പേരാണ് എൻ്റെ കൂടെ ഉള്ളത്. So I am really very happy. So നിങ്ങൾ ബാക്കിയുള്ളവരോടെ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നിങ്ങൾ kerala ത്തിൻ്റെ പുറത്ത് ബി എസ് സി നഴ്സിങ്ങോ മറ്റ് പാരാമെഡിക്കൽ കോഴ്സുകൾക്കോ സീറ്റ് നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊന്ന് മെസ്സേജ് അയയ്ക്കുക.
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.
അപ്പം ബൈ.